നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE Pravasi Malayali വാഹനമിടിച്ചു മരിച്ചു. മലപ്പുറം രണ്ടത്താണി സ്വദേശി മുഹമ്മദ് മുസ്തഫ ഒടയപ്പുറത്താണ് abudabhi യിൽ മരിച്ചത്. 49 വയസ്സായിരുന്നു. മദീന സായിദിൽ നടന്നു പോകവെ ഇദ്ദേഹത്തെ വാഹനമിടിക്കുകയായിരുന്നു. മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് എത്തിക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. മൊയ്തീൻകുട്ടി ഹാജിയുടെയും ആച്ചുട്ടിയുടെയും മകനാണ്. ഭാര്യ ഹാജറ, മക്കൾ ഹസീബ്, ഹബീബ. അതുപോലെ ദുബായിലെ ഹോട്ടൽ മുറിയിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയുണ്ടായി. കർണാടക ബെൽത്തങ്ങാടി താലൂക്കിലെ നെക്കിലു സ്വദേശിയായ മുഹമ്മദ് റാസിഖിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 24 വയസ്സായിരുന്നു. ദുബായിലെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്തിരുന്ന യുവാവ് ഹോട്ടലിൽ തന്നെയായിരുന്നു താമസിച്ചു വന്നിരുന്നത്. രാത്രി ഉറങ്ങാൻ കിടന്ന റാസിഖ് ഏറെ നേരം കഴിഞ്ഞിട്ടും എഴുന്നേൽക്കാത്തതിനെ തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ വാതിൽ ബലമായി തുറന്നു നോക്കിയപ്പോഴാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹൃദയാഘാതം മൂലമാകാം മരണമെന്നാണ് പ്രാഥമിക നിഗമനം. കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. അതേസമയം സൗദി അറേബ്യയിലെ കിഴക്കൻ പ്രവിശ്യയിൽ malayali യെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശി കുന്നത്തും പീടിക വീട്ടിൽ അബ്ദുൾ റഫീഖിനെയാണ് അൽ ഹസയിലെ ഹുഫൂഫിലുള്ള താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹൃദയാഘാതം മൂലമാണ് മരണമെന്ന് കരുതുന്നു. 30 വർഷമായി ഹുഫൂഫിൽ ഫർണിച്ചർ കടയിൽ ജോലി ചെയ്തു വരികയായിരുന്നു ഇദ്ദേഹം. മൃതദേഹം അൽ ഹസ സെൻട്രൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുമെന്ന് നേതൃത്വം നൽകുന്ന സാമൂഹിക പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. ഭാര്യയും 3 മക്കളും അടങ്ങുന്ന ഇദ്ദേഹത്തിന്റെ കുടുംബം നാട്ടിലാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.